തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
Pandikkad കൊളപ്പറമ്പിലെ India reserve battalion camp സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. തുവ്വൂർ തെക്കുംപുറം ഗാലക്സി ക്ലബിന്റെ സഹകരണത്തോടെ നടത്തിയ ക്യാമ്പിൽ നൂറ്റി അൻപതിൽ പരം ആളുകൾ പങ്കെടുത്തു.
തെക്കുംപുറം ഗാലക്സി ക്ലബിന്റെ ഇരുപതാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്ന വിവിധ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് കൊളപ്പറമ്പ് I R B ക്യാമ്പുമായി സഹകരിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ നടന്ന ക്യാമ്പിൽ നൂറ്റി അൻപതിൽ പരം ആളുകൾ പങ്കെടുത്തു. തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ായിരിക്കാം പലർക്കും എന്നും അസുഖമാണല്ലേ? ഒരു നിശ്ചിത ഏജ് കഴിഞ്ഞാൽ ഓൾറെഡി എല്ലാവരും അസുഖബാധിതരാണെങ്കിൽ പോലും ഇപ്പോൾ പലരും ചെറുപ്പക്കാർ തന്നെയാണ് കൂടുതലും അസുഖങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇത്തരം ക്യാമ്പുകളിൽ പങ്കെടുത്താൽ നമുക്ക് എന്താണ് നമുക്കുള്ള അസുഖങ്ങൾ എന്നും മാത്രമല്ല, അപ്പക്കപ്പള റിസൾട്ട് കിട്ടുന്ന ഒരുപാട് ടെസ്റ്റുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ മാക്സിമം ആളുകൾ ഇത് ഉപയോഗപ്പെടുത്തുകയാണ് എനിക്കിവിടെ പറയാനുള്ളത്. മാത്രമല്ല, നമുക്കറിയാം, ഇത്തരം യുവാക്കൾ യുവാക്കളുടെ സാന്നിധ്യം വളരെയധികം ഉണ്ടെങ്കിൽ പോലും ഒരു യുവാക്കൾ തന്നെയാണ് ഒരു നാടിന്റെ നട്ടെല്ലെന്ന് പറഞ്ഞാൽ. നമുക്കറിയാം, യുവാക്കൾ കരുതിയാൽ എന്തും തന്നെ നമുക്ക് നടക്കും.
ഡോക്ടർ നസ്ല ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ K Subaida, camp assistant commandant Suresh, inspector Dineshan, Francis, C K Nani, കോട്ടയിൽ മജീദ്, K Alikutty, Nishad, C K Hyderali, P M K Siraj, sister Liji George, Shantha തുടങ്ങിയവർ പ്രസംഗിച്ചു. സൈഫുള്ള, സുനീർ, K P Rafeeq, C K Abid, C K Rasheed തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Thuvvur.